ആന്ധ്രാപ്രദേശിൽ നിന്നും മത്സ്യവുമായി എത്തിയ കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിടിച്ച് രണ്ടുപേർ മരിച്ചു. ആന്ധ്ര നെല്ലൂർ സ്വദേശികളാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ആലുവയ്ക്ക് സമീപം മുട്ടം എന്ന സ്ഥലത്ത് അപകടമുണ്ടാകുന്നത്. പുലർച്ചെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ കണ്ടെയ്നർ ലോറി 187-ാം നമ്പർ മെട്രോ പില്ലറിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവറും ക്ലീനറും തൽക്ഷണം മരിക്കുകയായിരുന്നു. ആന്ധ്ര നെല്ലൂർ സ്വദേശികളായ എല്ലാണ്ടി മല്ലികാർജുന, ഹബീബ് എന്നിവരാണ് മരണപ്പെട്ടത്. ഉടൻ തന്നെ ഇവരുടെ തൽക്ഷണം ഇവർ തന്നെ വാഹനത്തിനുള്ളിൽ തന്നെ മരണപ്പെടുകയായിരുന്നു എന്നാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പുലർച്ചെ 1:30-യോടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. പോലീസ് എത്തിയാണ് ഈ ഇരുവരെയും ഈ വാഹനത്തിനുള്ളിൽ നിന്നും പുറത്തെടുക്കുന്നത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇന്ന് ഇവിടെ പ്രധാന പാതയാണ്. ഇവിടെ നിന്നും വളരെ വേഗത്തിൽ വന്ന ഒരു വാഹനമാണ് അപകടം ഉണ്ടാക്കിയത്. ആ അപകടത്തിൽ നേരെ നിയന്ത്രണം വിട്ട വാഹനം നേരെ ഈ റോഡരികിലുള്ള മെട്രോ പില്ലറിലേക്ക് ഇടിച്ച് കയറിയാണ് അപകടമുണ്ടാകുന്നത്. ഇപ്പോൾ അറിയാം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ക്യാബിൻ, എഞ്ചിൻ ക്യാബിൻ മുഴുവൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഈ മെട്രോ പില്ലറിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ വാഹനം അതിൽ ഞെരിഞ്ഞമർന്നാണ് ഈ രണ്ടുപേരും, ഡ്രൈവറും ക്ലീനറും ഉൾപ്പെടെയുള്ള രണ്ടുപേർ മരണപ്പെട്ടത്. അവർ നാട്ടുകാരും സമീപം കടകളൊക്കെ ഉണ്ട്, കടകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കടകളിലുള്ളവരും പിന്നീട് പോലീസുമൊക്കെ എത്തിച്ചേർന്നാണ് ഇവരെ പുറത്തെടുക്കുന്നത്. പക്ഷേ ഇവരെ പുറത്തെടുക്കുമ്പോഴേക്കും രണ്ടുപേരും മരണം സംഭവിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇരുവരുടെയും മൃതദേഹം ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റിയിരിക്കുകയാണ്. മറ്റ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കളെത്തി മൃതദേഹം കൊണ്ടുപോകാനാണ് സാധ്യതയെന്ന് പോലീസ് പറയുന്നു. ഏതായാലും ഇന്ന് പുലർച്ചെ 1:30-യോടെ ആലുവായ്ക്ക് സമീപം മുട്ടം എന്ന സ്ഥലത്ത് ഒരു ദാരുണമായ ഒരു അപകട വാർത്ത കേട്ടാണ് ഞെട്ടി ഉണരുന്നത്. കാരണം മത്സ്യവുമായി സ്ഥിരമായി ഈ ഭാഗത്തേക്ക്, എറണാകുളത്തേക്ക് മത്സ്യവുമായി വരുന്ന ഒരു വാഹനം കൂടിയാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ് ഇത് മത്സ്യവുമായി എത്തുന്നത്. അത്തരത്തിൽ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നും പോലീസിൻ്റെ പ്രാഥമികമായ ഒരു നിഗമനമുണ്ട്. പുലർച്ചെ 1:30-യോടെ, 1:30-ക്ക് ശേഷമാണ്, ഏകദേശം 1:45 ആ സമയത്താണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട വാഹനം നേരെ മെട്രോ പില്ലറിലേക്ക് ഇടിച്ച് കയറിയാണ് അപകടമുണ്ടായത്. എഞ്ചിൻ ക്യാബിൻ പൂർണ്ണമായും തകർന്നു. വളരെ ശ്രമകരമായാണ് ഈ രണ്ടുപേരെയും പുറത്തെടുക്കുന്നത്. നിർഭാഗ്യവശാൽ അവർ രണ്ടുപേരും മരണപ്പെടുകയായിരുന്നു. ഈ അപകടം നടന്ന സ്ഥലത്ത് തന്നെ ഈ അപകട ദൃശ്യം, അതായത് വാഹനം ഇടിച്ച് കിടക്കുന്നത് കാണുന്നതിനായിട്ട് ഇതുവഴി വന്ന ഒരു കാറ് നിർത്തുകയും ആ കാറിൻ്റെ പിന്നിലേക്ക് പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ്. കാറിൻ്റെ പിന്നിലേക്ക് മറ്റൊരു വാഹനം വന്ന് ഇടിച്ച് കാറ് നാശനഷ്ടമുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ പിൻഭാഗമാണ് തകർന്നിരിക്കുന്നത്. ആ കാർ യാത്രികർക്കും പുലർച്ചെ ഉണ്ടായ ഒരു അപകടമാണ്. അതിൻ്റെ ഞെട്ടലിലാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെയും. ആലുവ മുട്ടം എന്ന സ്ഥലത്താണ് രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ അപകടം, ലോറി അപകടം നടന്നത്. നിയന്ത്രണം വിട്ട വാഹനം മെട്രോ പില്ലറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇരുവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം പോലീസിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആണ് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുക. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.